തമിഴ്നാട് സ്വദേശിയ്ക്ക് കുത്തേറ്റു. ഒറ്റപ്പാലം ഭാഗത്ത് മായന്നൂർ പാലത്തിന് താഴെ ഇന്ന് രാവിലെയാണ് സംഭവം. പുഴയിൽ കുളിക്കാനെത്തിയ തമിഴ്നാട് കൃഷ്ണരായപുരം കരൂർ സ്വദേശി പത്മനാഭനാണ് ആക്രമിക്കപ്പെട്ടത്. തലയ്ക്കും മുതുകിനും സാരമായി പരിക്ക് ഏറ്റിട്ടുണ്ട്. ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒറ്റപ്പാലം പോലീസും ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതിയെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടില്ലെന്ന് അന്വേഷണം നടത്തിവരുന്നതായും ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു. കന്ന് കച്ചവടത്തിന് എത്തിയതായിരുന്നു പത്മനാഭൻ. ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല.